Welcome to Bigg Boss Malayalam season six. ഇന്നലത്തെ എപ്പിസോഡിൽ ആറരയ്ക്ക് എല്ലാവരെയും big boss wake up song ഇട്ടിട്ട് വിളിച്ചെണുത്തി. അപ്പോഴാണ് ഒരു ടാസ്ക് ലെറ്റർ വന്നത്, നമ്മൾ ജനങ്ങളുടെ അഭിപ്രായ പ്രകാരം എല്ലാവരും ആറരയ്ക്ക് എഴുന്നേക്കണം എന്നുള്ളത്. അതൊരു നല്ലതല്ലേ, നമ്മളൊക്കെ മാത്രം ആറരയ്ക്ക് എഴുന്നേറ്റിട്ട് എന്താ കാര്യം, അവരും എഴുന്നേക്കട്ടെ അല്ലേ. അപ്പോൾ എഴുന്നേറ്റ് കുറച്ച് നേരം കഴിഞ്ഞതും ഒരു സെവൻ ഫോർട്ടിക്ക് ബിഗ് ബോസിന്റെ ഡോഗ് കുരച്ചു. കുരച്ചതിന്റെ കാരണം ജാസ്മിൻ ഒന്ന് ഇങ്ങനെ പോയുള്ളൂ, ഉറങ്ങിയില്ല. അപ്പോഴത്തേക്കും അത് വൻ ബഹളമായി. പിന്നെ മതിയല്ലോ, ജാസ്മിനെ ഇങ്ങനെ നോക്കി നിൽക്കണ ആൾക്കാരവിടെ കുറച്ച് പേരുള്ളതുകൊണ്ട് അസീറൊക്കെയാണ് മെയിനായിട്ട് നോക്കി നിന്നത്. അപ്പോൾ പണിഷ്മെന്റ് കൊടുക്കണം എന്ന് പറഞ്ഞു. പക്ഷെ അപ്സര അത് കാണാത്തതുകൊണ്ട് ബിഗ് ബോസിനോട് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ആരാണോ ഉറങ്ങിയത് എന്നുള്ളതൊന്ന് ക്ലാരിഫൈ ചെയ്യായിരുന്നെങ്കിൽ അവർക്ക് എന്തായാലും തീർച്ചയായിട്ടും പണിഷ്മെന്റ് കൊടുക്കാം എന്നുള്ളത്. ബട്ട് ബിഗ് ബോസ് അങ്ങനെ പറയില്ലല്ലോ. അപ്പോഴത്തേക്കും അസീറൊക്കെ ഇങ്ങനെ അങ്ങോട്ട് കയറി കയറി പുള്ളിക്കാരൻ ഇങ്ങനെ ചാവിയൊക്കെ എടുത്ത് ചാവിയൊക്കെ ഇങ്ങനെ കറക്കി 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 നടക്കുന്നുണ്ടായിരുന്നു. നടന്ന് പിന്നെ എന്താണ് പവർ റൂമിലേക്ക് പവർ റൂമിലേക്ക് കയറി പഴമൊക്കെ എടുത്തു. പവർ റൂമിൽ കയറാനേ പാടില്ല, ബട്ട് പവർ റൂമിൽ കയറി. സോ അങ്ങനത്തെ റൂൾസൊക്കെ റൂൾസൊക്കെ ബ്രേക്ക് ചെയ്തപ്പോൾ ജാസ്മിന് ഇവര് പണിഷ്മെന്റ് കൊടുത്തു. കൊടുത്ത punishment vessel washing two days wash ചെയ്യണം എന്നായിരുന്നു പണിഷ്മെന്റ് കൊടുത്തത്. അപ്പോൾ ഈ അസീറോക്കിക്കും പണിഷ്മെന്റ് കൊടുക്കണമല്ലോ, പവർ റൂമിലേക്ക് കയറിയതാണല്ലോ. അപ്പൊ എല്ലാവരും കൂടെ തീരുമാനിച്ചു രണ്ട് റൂൾ ബ്രേക്ക് ചെയ്തോണ്ട് ചാവിയും എടുത്തു, പവർ റൂമിലും കയറി ഫുഡും കഴിച്ചു എന്നുള്ളത് കൊണ്ട് three days bathroom cleaning സിംഗിളായിട്ട് ചെയ്യണം എന്നുള്ള ഒരു എന്താണ് പണിഷ്മെന്റും കൂടെ കൊടുത്തു. പക്ഷെ അത് അക്സെപ്റ്റബിൾ ആയിരുന്നില്ല അസീറോക്കിക്ക്. സ്റ്റിൽ പവർ റൂം അത് ഡീസൻ്റ് ആയിട്ടൊരു പണിഷ്മെന്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് ശരണ്യ നമ്മളെ ക്യാമറയിൽ നമ്മ നമ്മളോട് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ടായിരുന്നു, ഇവര് ഈ ലവ് ഫ്രണ്ട്ഷിപ്പ് ലവ് ഫ്രണ്ട്ഷിപ്പ് എന്ന് പറഞ്ഞ് മാറി മാറി കളിച്ച് ആൻഡ് ഒറ്റപ്പെടുത്തുന്നു എന്ന് പറഞ്ഞ് ഓവറാക്കുന്നുണ്ട്. സോ ആരും വിശ്വസിക്കണ്ട, ഇതൊരു ഇത്രയും സീസൺ കണ്ടിട്ട് വന്നിട്ട് ഇതൊരു സ്ട്രാറ്റജി ആയിട്ട് എടുത്ത് ചെയ്യാണ് ഇവര്. അപ്പോൾ ജാസ്മിന് ദേഷ്യം വന്നു, because ശരണ്യയോട് ഓൾറെഡി എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, ഞങ്ങളിത് വെറും ഫ്രണ്ട്ഷിപ്പാണ്, we are not into relationship, നമ്മളിത് ജസ്റ്റ് ഫ്രണ്ടാണെന്നുള്ളത് എക്സ്പ്ലെയിൻ ചെയ്ത്. അപ്പോഴായിരുന്നു ശരണ്യ വന്നിട്ട് ഫ്രണ്ടാണോ ലവ് ആണോ, love friend friend love love friend എന്നൊക്കെ പറഞ്ഞ് കാണിക്കുന്നുണ്ടായിരുന്നു കിച്ചണിൽ. പിന്നെ അത് കഴിഞ്ഞ് അസീറോക്കിക്കും ഭയങ്കര വയലന്റായി ഇങ്ങനെ നീ ഹണിമൂണ് വന്നതുപോലെ ഇവിടെ റിസോർട്ടിലിരിക്കാൻ വന്നതാണോ എന്നൊരു സ്റ്റേറ്റ്മെന്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇവർ രണ്ടുപേരും ഹണിമൂൺ കളിക്കാൻ വന്ന പോലെയാണുള്ളത് എന്ന് സിജോയും അത് എക്സ്പ്ലെയിൻ ചെയ്തു കിച്ചണിൽ വെച്ചിട്ട്. പിന്നെ വീട്ടുകാരെ എന്ത് വിചാരിക്കും എന്ന് സിജോ ചോദിച്ചപ്പോൾ ഗബ്രി പറഞ്ഞു, വീട്ടുകാരെ വലിച്ചഴക്കണ്ട, ഞങ്ങളുടെ വീട്ടുകാർക്ക് ഞങ്ങളെ അറിയാം എന്നൊക്കെ പറഞ്ഞൊരു ഭയങ്കര എപ്പോഴും പിന്നെ അടിയാണല്ലോ, എപ്പോഴും പിന്നെ വഴക്കാണല്ലോ, എപ്പോഴും ഇവരെയാണല്ലോ അവർ ടാർഗറ്റ് ചെയ്യണേ. അപ്പൊ ഈ ഇവര് രണ്ടുപേരും പിന്നെ പുറത്തു പോയിരുന്നു. പുറത്തു പോയിരുന്ന് ഇങ്ങനെ സംസാരിക്കുമ്പോൾ പെട്ടെന്ന് ബിഗ് ബോസിന്റെ ഒരു വിളി വന്നു. ബിഗ് ബോസിലേക്ക് പോയപ്പോൾ ജാസ്മിൻ എങ്ങനെ പോകുന്നു എന്ന് ചോദിച്ചപ്പോൾ അങ്ങനെ പോകുന്നു ബിഗ് ബോസ്, ഗബ്രി ഉള്ളത് കൊണ്ട് അങ്ങനെ പിടിച്ചു നിൽക്കുന്നു, പിന്നെ കുറച്ച് മനോധൈര്യത്തിനും പിടിച്ചു നിൽക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ബിഗ് ബോസ് ചോദിച്ചു, ഇവിടെ ഒറ്റയ്ക്കല്ലേ കളിക്കാൻ വന്നത്? ഒറ്റയ്ക്കാണ് കളിക്കാൻ വന്നത്, എന്നാലും കുറച്ചൊക്കെ അങ്ങനെ ഉണ്ടാവുമല്ലോ എന്ന് പറഞ്ഞു ബിഗ് ബോസ്. ഇനിയൊരു കാര്യം പറഞ്ഞു, അച്ഛന് സംസാരിക്കണം എന്നുള്ളത്. അതായത് ജാസ്മിൻ്റെ അച്ഛന് ജാസ്മിനോട് സംസാരിക്കണം. ഭയങ്കര ഷോക്കിംഗ് ആയിട്ട് ജാസ്മിൻ ഇരിക്കുന്നത് മാത്രമേ നമുക്ക് ടെലികാസ്റ്റ് ആയിട്ടുള്ളൂ, അതിനുശേഷം കാണിച്ചിട്ടില്ല. പിന്നെ കാണുന്നത് ജാസ്മിൻ കരഞ്ഞുകൊണ്ട്, അതായത് കരയാ means it is not crying, she was completely down. എന്താ ചെയ്യണ്ടേന്ന് അറിയാത്തൊരവസ്ഥയിൽ ജാസ്മിൻ വന്നിരിക്കുന്നുണ്ടായിരുന്നു. എല്ലാവരും വന്നപ്പോൾ എല്ലാവരും പുറത്തു പോകാൻ പറഞ്ഞു, ഗബ്രിയെ കൂടെ ഇരിക്കാൻ പറഞ്ഞു. ഗബ്രി, നീ എനിക്ക് ഭയങ്കര സപ്പോർട്ടാണ്, ബട്ട് എനിക്ക് പറയാൻ പറ്റുന്നില്ല, നീ മനസ്സിലാക്കാം, അച്ഛന് വീണ്ടും സർജറി എന്നതാണ് ജാസ്മിൻ പറയണത്, ബട്ട് നീ മനസ്സിലാക്കണം, നീ ഒന്ന് മാറിയിരിക്കും, no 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 Gabri എടുത്ത് no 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 എന്ന് പറഞ്ഞ് ഇങ്ങനെ മാറിയൊക്കെ ഇരിക്കാൻ പറഞ്ഞു. എന്താ ഉണ്ടായെന്ന് അറിഞ്ഞില്ല. ബിഗ് ബോസ് ഹിന്റ് കൊടുത്തതാണോ അല്ലയോ എന്നറിഞ്ഞില്ല. അതെന്തിനാ ഒരാൾക്ക് മാത്രം ബിഗ് ബോസ് ഹിന്റ് കൊടുക്കുന്നത്? അപ്പം എല്ലാവർക്കും പുറത്ത് നടക്കുന്നത് എന്താണെന്ന് അറിയണമല്ലോ. അങ്ങനെയല്ല ഹിന്റ് കൊടുത്തത് അല്ല എന്നുണ്ടായിരുന്നെങ്കിൽ ബിഗ് ബോസ് ടെലികാസ്റ്റ് ചെയ്യണ്ടേ അവിടെ എന്താ സംസാരിച്ചതെന്നുള്ളതും കൂടെ. So it is not fair. Bigg Boss കേൾക്കുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ it is not fair. So after that Bigg Boss ഈ മൂന്ന് ടീം, ടണൽ, നെസ്റ്റ് ആൻഡ് ഡെന്നിനെ വിളിച്ച് ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു, പവർ ടീം എങ്ങനെയാണ് പെർഫോം ചെയ്യുന്നത്. അപ്പോൾ ഇവരെല്ലാവരും മോശമാണ് പെർഫോമൻസ്, പെർഫോമൻസ് പോരാന്ന് പറഞ്ഞപ്പോൾ ഇവരെ റോസ്റ്റ് ചെയ്യാൻ ഒരു അവസരം കൊടുത്തു. റോസ്റ്റ് ചെയ്യാനുള്ള അവസരത്തിന് വിധികർത്താക്കളും പവർ ടീമായിരുന്നു. അപ്പോൾ ഫസ്റ്റ് നെസ്റ്റ് ടീം, സിജോയുടെ ടീം ചെയ്തത് it was nice. നമുക്കും കാണുമ്പോൾ അതേ അഭിപ്രായമായിരുന്നു പവർ ടീം എടുത്ത ഡെസിഷനും, which is good. First സിജോയുടെ ടീമിന് കൊടുത്തു, നെക്സ്റ്റ് ജിന്റോന്റെ ടീമിന് കൊടുത്തു, തേർഡ് വാസ് അസീറോക്കിയുടെ ടീം. അത് അസീറോക്കിക്ക് അക്സെപ്റ്റബിൾ അക്സെപ്റ്റേ ആയിരുന്നില്ല. അസീറോക്കി പറഞ്ഞത് ഇവൾക്ക് ഇങ്ങനെ ഒരു മാനസികാവസ്ഥയായതുകൊണ്ട് ഞാൻ ഇവളെ റോസ്റ്റ് ചെയ്യാത്തതാണ്, ഇവളെ ഞാനിട്ട് പൊരിക്കാത്തതാണ് എന്നൊക്കെ പറഞ്ഞു. അതിന് കൊടുത്ത സമ്മാനം ചിക്കൻ, വലിയ ചിക്കൻ, കുഞ്ഞു ചിക്കൻ, കുഞ്ഞു ചിക്കൻ അങ്ങനെയായിരുന്നു കൊടുത്തത്. പിന്നെ ജാസ്മിൻ ഇരുന്ന് പൊട്ടിക്കരയുന്നുണ്ടായിരുന്നു. ഞാൻ എല്ലാവരുടെയും കാല് പിടിക്കാം, എല്ലാവരുടെയും ഓരോരുത്തരുടെ കാലും പിടിക്കാം, നിങ്ങളിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഇങ്ങനെ ആക്കല്ലേ, ഞാൻ പുറത്ത് കമ്മിറ്റഡ് ആണ്, അത് അവനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളിങ്ങനെ ഇനി പറയല്ലേ പ്ലീസ് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കരച്ചിലായിരുന്നു. എന്തോ അപ്പോൾ വൻ സംഭവം നടന്നിട്ടുണ്ട്. അച്ഛന് സർജറി എന്ന് പറയുമ്പോൾ നമുക്കറിയില്ലല്ലോ ഫാമിലി ലൈഫ്, പേഴ്സണൽ ലൈഫ് എന്താണ് എന്നുള്ളത്, നമ്മളിതിനകത്ത് മാത്രമല്ലേ കാണുന്നുള്ളൂ. Will see what is happening. So Jasminന്റെ ആ ഒരു വീഡിയോ ടെലികാസ്റ്റ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. If not, it is not fair എന്നാണ് വിചാരിക്കുന്നത്. So let's keep watching Bigg Boss Malayalam season six in Disney plus Hotstar.